ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vedika's World സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂരിലെ പുള്ളെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇപ്പൊ ഇവിടെ നല്ല വയലാണ് കേട്ടോ. എല്ലാവരും കൂട്ട് വരണം, നല്ല വയലാണ്. അപ്പുറത്ത് നല്ല താമരയൊക്കെ വിരിഞ്ഞൊക്കെ ഉണ്ടു. പിന്നെ വഞ്ചി, അത് പിന്നെ കൊക്കുകളൊക്കെ പറഞ്ഞു പറഞ്ഞൊക്കെ ഞങ്ങൾ കണ്ടു. അത് നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് മലകള്, തെങ്ങ്, നല്ല രസമുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നല്ല രസമുണ്ട് ഇവിടെ. അപ്പുറത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൻ്റെ വഴിയുണ്ട്. അപ്പൊ അതിൽ കൂടെയൊക്കെ പോയി നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പുറത്തൊക്കെ കണ്ടോ ഒരുപാട് തെങ്ങ്, വീട്, അങ്ങനെയൊക്കെ. അവിടുത്തെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാണ്. നല്ല രസമുണ്ട്.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരണം. വൈകുന്നേരം ഇവിടെ നിൽക്കുമ്പോഴാണ് നല്ല രസം. വഞ്ചിയൊക്കെ താമരയൊക്കെ അങ്ങനെ നല്ല വയലുണ്ട് ഇവിടെ.
അപ്പുറത്ത് അവിടെ വഞ്ചിയൊക്കെ ഉള്ള ഒരു കുളം ഉണ്ട് കേട്ടോ. താമര കുറേ ഉണ്ട്.
ഇവിടെ നെല്ല് ഒക്കെ കാണുന്നുണ്ട്.
പയറ്.
നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ഇവിടെ തോടുണ്ട് കേട്ടോ, ചെറിയ തോട് കണ്ടാ. ഈ വയലിന്റെ ഈ സൈഡില് കണ്ട തോട്, തോടുണ്ട് ഇവിടെ കണ്ടാ. അപ്പുറത്തൊക്കെ തോടാണ്. ഇവിടെ നിന്ന് നേരെ അപ്പുറത്തൊക്കെ തോടുകളാണ് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരണം.
അവിടെ പൂവണ്ട.
പൂവ്.
അപ്പൊ ഇവിടെ നിറയെ താമര ഉണ്ട് കേട്ടോ. നല്ല പിന്നെ അവിടെ കണ്ടോ ആ വഞ്ചി തുഴയണ? ഇത് ഒരുപാട് താമര ഉണ്ട് ഇവിടെ.
കണ്ടാ ഇവിടെ
വഞ്ചി അപ്പുറത്ത് വഞ്ചി തുഴയണ, അപ്പുറത്ത് ഇങ്ങനെ ഓരോ ഓരോ പ്രാവ് കൊക്കൊക്കെ പറക്കുന്നുണ്ട്.
താമര താമര താമരയൊക്കെ ഉണ്ട് ട്ടോ. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു താമരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഇത് മഞ്ജു വാര്യറിന്റെ വീടാണ് ട്ടോ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ.